Hello, welcome back to Najmas World. അപ്പം ഞാനിന്ന് ഞങ്ങളുടെ കോളേജിൽ നിന്ന് കുട്ടികളെയും കൊണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള തുഞ്ചൻ പറമ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. തിരൂരുള്ള തുഞ്ചൻ പറമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം. എഴുത്തച്ഛൻ്റെ ഇപ്പം മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് എഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ സ്മാരകമായിട്ടുള്ള തുഞ്ചൻ പറമ്പിലേക്ക് നമ്മളെല്ലാവരും പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളവിടെ കുട്ടികളെയും കൊണ്ട് പഠന ഭാഗമായിട്ട് ബന്ധപ്പെട്ട് പോവാട്ടോ. അപ്പം ഞാൻ ഞങ്ങളുടെ നാട്ടിലുള്ള തൊട്ടടുത്തുള്ള ഞങ്ങളുടെ അയൽവാസിയായിട്ടുള്ള ഓട്ടോറിക്ഷക്കാരൻ ഫിറോസ് കക്കൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ മൂപ്പരെന്നെ അവിടെ ആക്കിത്തരാമെന്ന് പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ ഉപ്പക്കാണെങ്കിൽ ഒഴിവില്ലാത്ത കാരണം നേരെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ പൂമോട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ ഈ തുഞ്ചൻ പറമ്പ് പച്ചാട്രി ഭാഗം. ഏകദേശം നമ്മുടെ വീടിൻ്റെ അടുത്ത് പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ ഇതാ എത്തിയിട്ടോ. അപ്പോൾ അവിടെ തന്നെ എന്നെ ടീച്ചർ ഷമിയോൺ ടീച്ചർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊന്നും എത്തിയിട്ടില്ല. അവിടെ ഒരു സെമിനാറും അതുപോലെ പുസ്തകോത്സവവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുട്ടികളെ അവിടെ ഒന്ന് സന്ദർശിക്കുകയും ആ സെമിനാറിലൊന്ന് പങ്കെടുപ്പിക്കുക എന്ന ഉദ്ദേശവുമായിട്ടാണ് ഞങ്ങൾ ടീച്ചേഴ്സ്, ഞങ്ങൾ രണ്ടുപേരാണ് ഞങ്ങളുടെ കോളേജിനെ പ്രതി പ്രതിനിധീകരിച്ച് പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. പുസ്തകങ്ങളൊക്കെ നോക്കി ഞങ്ങൾ ആവശ്യമുള്ളതൊക്കെ നമ്മൾ മേടിച്ചു. കുട്ടികൾക്കും അതൊരു നല്ല ഉപയോഗമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോ സ്റ്റാളുകളിൽ അങ്ങനെ പോയി നോക്കിയപ്പം വ്യത്യസ്തമാർന്ന പുസ്തകങ്ങളാണ്. ഓരോ ഭാഗങ്ങളും ഓരോ ട്രസ്റ്റിൻ്റെ ബുക്സ് അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പം ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും ബുക്സുകളെ കുറിച്ച് കൂടുതൽ അറിയാനും കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ സാധിച്ചു. ഞങ്ങളുടെ പിള്ളേരൊക്കെ അതിൻ്റെ ഇടയിൽ വന്നു കേട്ടോ. അപ്പോൾ വന്നു, അവർ സെമിനാറ് തുടങ്ങുന്ന സമയത്തേക്ക് അവരങ്ങോട്ടേക്ക് ഇരുന്നു. അതിനിടയിൽ പുസ്തകം കാണുന്നവർക്ക് അവിടെ പോയിട്ട് സന്ദർശിക്കുക വാങ്ങുകയൊക്കെ ചെയ്യും ചെയ്യാം കേട്ടോ. ഇത് ആളുകളൊക്കെ എത്തിത്തുടങ്ങുന്നുള്ളൂ. പ്രധാനമായിട്ടും കാരശ്ശേരി മാഷും അതുപോലെ തന്നെ സച്ചിദാനന്ദ മാഷും ഒക്കെയാണ് അവരുടെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ സാറാ ജോസഫിനെ എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് ഞാനൊക്കെ പോയത്. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ നമുക്ക് പറ്റിയില്ല. മാഡത്തെ ഞാൻ ഒന്ന് രണ്ട് തവണ പല വേദികളിൽ കണ്ടിട്ടുണ്ട്. എന്നാലും ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അവരുടെ സ്പീച്ചും കാര്യങ്ങളൊക്കെ കേട്ട് കുട്ടികളും ഞങ്ങളും കുറേ സമയം അവിടെ ചിലവഴിച്ചു. അപ്പോൾ നല്ല നല്ല എന്താ പറയുക പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓരോ സബ്ജക്റ്റിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തരികയും അത് കുട്ടികൾ അതിനെക്കുറിച്ച് അവർ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയൊക്കെ ചെയ്തു. പല സ്കൂളുകളിൽ നിന്നും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഈ മേഖലയിലുള്ള മലയാള സാഹിത്യകാരന്മാരും അതുപോലെ അധ്യാപകരും ഒക്കെ അടങ്ങുന്ന ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ കുറേ സമയം ആ പരിപാടിയിലൊക്കെ പങ്കെടുത്തതിന് ശേഷം പിന്നെ ജസ്റ്റ് കുട്ടികളെയും കൊണ്ട് അവിടെയൊക്കെ ഒന്ന് പോയി മ്യൂസിയമൊക്കെ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് പോയത്.
നമ്മൾ ശരിക്കും ഇരുന്ന് പോവും. കാരശ്ശേരി മാഷിൻ്റെ ഒക്കെ പ്രസംഗത്തിൽ അത്രയും നല്ല നല്ലതായിരുന്നു. പിന്നെ കുട്ടികളിതാ അവരെ ഇടയിൽ അവർക്ക് സ്നാക്സും കാര്യങ്ങളും കഴിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് കുളത്തിൻ്റെ അരികിലൊക്കെ വന്നിട്ട് അവിടെ ഒന്ന് ഇരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് ഇറങ്ങി കുട്ടികളൊക്കെ ഒന്ന് ഫ്രഷായി വരുമ്പോഴേക്കും ലഞ്ചൊക്കെ കഴിക്കാനുള്ള സമയമായിട്ടോ. അപ്പോൾ കൂപ്പണൊക്കെ എടുത്ത് ഇവരെയും കൊണ്ട് നമ്മൾ ലഞ്ച് കഴിക്കണ അടുത്തേക്ക് പോയി. ഇതാ മക്കളവിടെ എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്യായിരുന്നു. ഇതാണ് ഇന്നത്തെ വ്ളോഗ്. Thank you.